ഞാനത് എഴുതി കൊണ്ടുവന്നിട്ടുണ്ട്. അത് സഭാസമക്ഷം ഒന്ന് സ്ക്രിപ്റ്റഡായിട്ട് വായിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. 1 പത്രോസിന്റെ എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ പത്രോസ് അവിടെ സഭയ്ക്ക് വേണ്ടിയിട്ട് 5-ാമത്തെ അധ്യായത്തിൽ 3-ാമത്തെയും 4-ാമത്തെയും വാക്യങ്ങൾ എങ്ങനെ ഉദ്ധരിക്കുന്നു? ഉന്മേഷത്തോടെയും ഇടവകകളുടെ മേൽ കർത്തൃത്വം നടത്തുന്നവരായിട്ടല്ല, ആട്ടിൻ കൂട്ടത്തിന് മാതൃകളായി തീർന്നുകൊണ്ട് അധ്യക്ഷത ചെയ്യുവിൻ. എന്നാൽ ഇടയ ശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിന്റെ വാടാത്ത കിരീടം പ്രാപിക്കും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനാൽ ബാലൻ പാസ്റ്റർ മുഖാന്തരം ആരംഭിക്കപ്പെട്ട് PG Varghese പാസ്റ്ററിനാൽ പരിശുദ്ധാത്മാവിന്റെ ആലോചന പ്രകാരം വഴി നടത്തപ്പെടുന്ന സഭയാണ് നജറാൻ പെന്തക്കോസ്റ്റൽ ചർച്ച്. 2015 ജനുവരി ആദ്യ ആഴ്ച മുതൽ അദ്ദേഹം ഈ സഭയിൽ ചാർജ് എടുത്ത് 2026 ജനുവരിയിൽ ഇതുവരെയും, അതായത് 11 വർഷക്കാലം നല്ല നേതൃത്വം നൽകുവാൻ സർവശക്തനായ ദൈവം ഇതുവരെയും സഹായിച്ചു. ഈ നല്ലൊരു യാത്രയയപ്പ് കുടുംബമായി നൽകുവാൻ സഭയ്ക്ക് കഴിഞ്ഞതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുകയും ആത്മാർത്ഥമായി കൃതജ്ഞത പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:15 AM to 12 o'clock PM വരെ വിശുദ്ധ സഭാരാധനയും, ഞായറാഴ്ച രാത്രി 8:30, 8 PM മുതൽ 9:15 PM വരെ മധ്യസ്ഥ പ്രാർത്ഥനയും, വ്യാഴാഴ്ച ബൈബിൾ സ്റ്റഡിയും ഒരുക്കാരാധനയും 8 PM മുതൽ 9:15 വരെ നടത്തി വരുന്നു. ഈ പ്രാർത്ഥനാ യോഗങ്ങൾ വളരെ അത്ഭുതങ്ങളും വിടുതലുകളും കാണുവാൻ കഴിഞ്ഞ നാളുകളിൽ കഴിഞ്ഞിട്ടുണ്ട്. മാസത്തിൽ ആദ്യത്തെ 3 ദിവസം ഉപവാസ പ്രാർത്ഥനയും കർത്തൃമേശയോടുകൂടി വെള്ളിയാഴ്ചകളിൽ നടത്തി വരുന്നു. വിശ്വസിച്ച് കർത്താവിനെ അനുസരിച്ച് സ്നാനമേൽക്കുന്നവരെ ജലത്തിൽ സ്നാനം കഴിപ്പിച്ചും ഉപദേശിച്ചും ദൈവിക പാതകളിൽ വഴി നടത്തി വരുന്നു. മൂന്നാമത്തെ ആഴ്ച ആത്മീക വർധനയ്ക്ക് വേണ്ടിയിട്ട് യൂത്ത് മീറ്റിംഗ് ഈ സഭയിൽ റെഗുലറായിട്ട് നടത്തപ്പെടുന്നുണ്ട്. 40-ൽ കൂടുതൽ പേരെ സ്നാനപ്പെട്ട് കർത്താവിനോട് സഭയോടും ഇതിനകം അദ്ദേഹത്തിന്റെ കൈയാൽ ചേരുവാൻ സർവശക്തനായ ദൈവം സഹായിച്ചിട്ടുണ്ട്. ശക്തമായി മായം ചേർക്കാതെ ദൈവവചനം ധൈര്യത്തോടെ പ്രസ്താവിക്കുന്നതിൽ കർത്താവ് തന്നെ ശക്തമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു. ലേഖന ഭാഗങ്ങളിൽ നിന്ന് വളരെ ശക്തമായി മർമ്മങ്ങളും ദൂതുകളും ഈ സഭയ്ക്ക് അധികമായിട്ട് ലഭിച്ചിട്ടുണ്ട്. അനുഗ്രഹീതമായ ഒരു VBS 2019 ഏപ്രിലിൽ നടത്തുവാനും, അതുപോലെ ഈ സഭയെ പ്രതിനിധീകരിച്ച് സഭ ഒരു കൺവെൻഷൻ 2024 ജൂലൈയിൽ നടത്തപ്പെടുവാനും അത് അനേകം പേർക്ക് പ്രയോജനമായി തീരുവാനും ഇടയായിട്ടുണ്ട്. സങ്കീർത്തന ശുശ്രൂഷയിലൂടെ ബലമില്ലാത്തവരെ ബലപ്പെടുത്തി താങ്ങി നിർത്തുന്ന ശുശ്രൂഷയും ചെയ്തു വരുന്നു. ഒരു നല്ല മൂത്ത സഹോദരനും ഒരു നല്ല പാസ്റ്റർ, മാതൃകയുള്ള ഒരു കുടുംബനാഥൻ, അതുപോലെ സഹോദരി ബ്ലസ്സി സിസ്റ്റർ, ദാനമായി ലഭിച്ചിരിക്കുന്ന 3 മക്കൾ ഒലിവിയ, ഓബെദ്, ഒബെദിയ, ഇവരും ഈ ശുശ്രൂഷയുടെ ഭംഗിപ്പെടുത്തുവാൻ തങ്ങളാലാവുന്നതെല്ലാം ചെയ്തു വരുന്നു.
വിശ്വാസികളുടെ ഏത് ആവശ്യത്തിനും പാസ്റ്ററിന്റെയും ഫാമിലിയുടെയും സഹായ സഹകരണങ്ങൾ എപ്പോഴും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു മടിയും കൂടാതെ അത് കൂടെ നിന്ന് ചെയ്തു തന്നിട്ടുണ്ട്. ഇനി പോകുന്ന സ്ഥലത്തും കർത്താവ് നിലനിർത്തട്ടെ, ഉയർത്തട്ടെ, മാനിക്കട്ടെ. അനേകർ പ്രയോജന പാത്രങ്ങളായി നിൽക്കുവാൻ, ക്രിസ്തുവിന്റെ പത്രമായി പ്രവർത്തിക്കുവാൻ ദൈവം സഹായിക്കട്ടെ. എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും എൻ്റെ കുടുംബത്തിന്റെയും ഈ സഭയുടെ പേരിലും പ്രാർത്ഥനാ ധ്വനി കുടുംബത്തിന്റെ പേരിലും നേരുന്നു. God bless you, Pastor and family.